നമ്മളുടെ മൂന്ന് ഗസ്റ്റുകൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. Pet Dectective, അതാണ് പുതിയ വിശേഷം അല്ലേ?
അതെ, Pet Detective.
അപ്പൊ ആരിൽ നിന്ന് തുടങ്ങാം? ഷർഫുക്ക.
നമുക്ക് producer come actor.
അതെ, producer come Actor ഷർഫുക്ക
അതെ, ഷർഫക്ക തുടങ്ങി.
ആ
എന്താണ് പടത്തിന്റെ വിശേഷങ്ങൾ?
പടം നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ,
ഈ പറഞ്ഞ പോലെ എന്താ പറയുക, നല്ല അഭിപ്രായം. നമുക്ക് ഈ സിനിമയെക്കുറിച്ച് നമ്മൾ പ്ലാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സിനിമ ചെയ്യാൻ തയ്യാറായപ്പോൾ നമ്മളുടെ ഒരു ഐഡിയ ഒരു കൊമേഴ്ഷ്യൽ ഒരു ക്ലീൻ എന്റർടൈനർ ആയിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തത്.
ആക്കണം.
അങ്ങനത്തെ ഒരു സിനിമയായിരിക്കണം എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പം അങ്ങനെ വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എല്ലാ കുറേ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്, കുറേ പേരുണ്ട്. പ്രണീഷ് വിജയനാണ് ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത്. സിനിമ ഇപ്പോൾ എന്താ പറയുക, കുട്ടികൾക്ക് ഇഷ്ടമാകാവുന്ന, അല്ലെങ്കിൽ അങ്ങനെ Pet Detective എന്ന് പറയുന്നത് ഇപ്പോൾ പണ്ട് ജിം കാരിയുടെ ഏസ് വെഞ്ചുറ ഇറങ്ങിയ പോലെ, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലെ ഒരു സിനിമ പോലെയല്ല, ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സിനിമ പോലെ തന്നെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതൊരു പ്രൊഫഷണലി Pet Detective ആണ് പുള്ളി.
ആ
ചെറിയ അറിയാലോ, Pet Detective എന്ന് പറഞ്ഞ് ചെയ്യുന്ന അങ്ങനെ അത് ശരിക്കും കേരളത്തിലില്ല. അപ്പൊ ഇതിന് ഒരു കാരണമുണ്ട്. പണ്ട് ഞങ്ങളുടെ ഫ്രണ്ടിന്റെ ഒരു പെറ്റ് ഇങ്ങനെ മിസ്സായതിനെ തുടർന്നുണ്ടായ ഒരു ഇവന്റിലാണ് നമുക്ക് അങ്ങനെ ഒരു സിനിമ സ്ട്രൈക്ക് ചെയ്തത്. അപ്പൊ അങ്ങനെ തുടങ്ങിയ കഥയാണ്. അപ്പം സിനിമ ഇപ്പോൾ എന്താ പറയാ, കുട്ടികൾക്കും ഫാമിലിക്കൊക്കെ വന്ന് കണ്ട് ചിരിച്ച് സന്തോഷമായിട്ട് പോകാവുന്ന ഒരു ക്ലീൻ എന്റർടൈനർ, അതാണ് സിനിമ.
ഇനി വിനയ് ചേട്ടാ, എന്താണ് വിനയ് ചേട്ടനെ കാണുമ്പോ തന്നെ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്, എപ്പോഴും ചിരിച്ചോണ്ടാ, ഭയങ്കര അത് ഭയങ്കര ക്യൂട്ടായിട്ട് എപ്പോഴും നിൽക്കുള്ളൂ.
അവരെ പുഞ്ചിരി എപ്പോൾ ആ മുഖത്തുണ്ടാവും.
വിനയ് ചേട്ടാ, എന്താണ് സിനിമയിലെ ക്യാരക്ടർ, എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങള്?
സിനിമയില് ഒരു എസ്ഐയുടെ ക്യാരക്ടറാണ്. ആസ് യൂഷ്വൽ നമ്മൾ ലൈഫിലും സിനിമയിലൊക്കെ ചെയ്യുന്ന പോലെ ഷറഫും ഞാനും എപ്പോൾ വന്നു കഴിഞ്ഞാലും ഞങ്ങൾ രണ്ട് ധ്രുവങ്ങളായിരിക്കും.
ആ
ആ,
അങ്ങനെയുള്ളൊരു കഥാപാത്രമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. കുട്ടികളെ അപ്പീൽ ചെയ്യുന്ന തരത്തിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പരിപാടിയാണ് ചെയ്തിരിക്കുന്നത്. അത് നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്.
ആ ഷർഫുക്ക് ഒരു ആക്ടറായിട്ട് വിനയ് ചേട്ടൻ കണ്ടിട്ടുണ്ട്. ഒരു പ്രൊഡ്യൂസറായിട്ട് കണ്ടപ്പോ എന്തൊക്കെ മാറ്റങ്ങളാണ് ഷർഫുക്കയിൽ വന്നിട്ടുള്ളത്?
കുറച്ചുകൂടെ സീരിയസ് ആയോ?
സീരിയസ് ആയോ?
എങ്ങനെയായിരുന്നു? എന്റെ പൈസ കളയരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരു സീരിയസ്നെസ്സും ഇല്ല.
ഇല്ല, പൈസ പോട്ടെ, ധാരാളിയായിരുന്നു.
വേണമെങ്കിൽ അഭിനയിക്കാം.
അല്ല, ഭയങ്കര റിലാക്സ്ഡ് പ്രൊഡ്യൂസർ ആയിരുന്നു. ഞാൻ തന്നെ നോക്കും.
ഓക്കെ, ആ
കാര്യം Pet Detective ഒരു ചെറിയ ക്യാൻവാസിൽ ചെയ്ത സിനിമയല്ല, ഇത് ഹ്യൂജാണ് ശരിക്കും.
ആ,
മലയാള സിനിമ അമ്മ അസോസിയേഷൻ ഉണ്ടല്ലോ, അതിന്റെ പകുതി ആളുകൾ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഉണ്ട്.
അപ്പോ ഞാൻ എല്ലാവരെയും വിളിക്കൂ, എല്ലാവർക്കും അത്യാവശ്യം പൈസ കൊടുത്തിട്ട്, അതാണ് ഇയാളെ സംബന്ധിച്ച് ഏറ്റവും നല്ല കാര്യം.
എല്ലാരും വിളിക്കൂ. അതാ
അപ്പോ അതിന്റെ ഒരു പോസിറ്റിവിറ്റി ഉണ്ട്. ഇയാളെ എല്ലാവർക്കും പൈസ കൊടുത്ത് അഭിനയിപ്പിച്ചതിന്റെ ഒരു അങ്ങനെ ആളുകൾ നന്നായി പണിയെടുത്തു, അപ്പൊ സിനിമ നന്നായി വന്നു എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു പരിപാടി.
ഒരു സന്തോഷം ഉണ്ടായിരുന്നു.
ശരിക്കും ഇത് വലിയൊരു സ്റ്റാർ ഇല്ല, ഇയാളാണ് നായകൻ കേട്ടോ.
ആ,
അപ്പൊ ഞാൻ പറഞ്ഞ അത്തരം സിനിമകൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കര ബഡ്ജറ്റ് കൺസ്ട്രെയിൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച ഇത് വീഗാലാൻഡിൽ വണ്ടർലാൻഡിൽ എന്തോ 15-20 ദിവസം ഷൂട്ട് ചെയ്ത് ചങ്ങായി, അങ്ങനെ വലിയ ക്യാൻവാസിൽ എടുത്തിരിക്കുന്ന ഒരു പടമാണ് അത്.
അതെ ആണ്.
അതുകൊണ്ടാണ് ഇത് വിഷ്വലി ഇത്ര അപ്പീലിങ്ങും, അല്ലെങ്കിൽ അങ്ങനെ വലിയൊരു കമേഴ്ഷ്യൽ സ്കെയിൽ കാണാൻ പറ്റും നമുക്ക് സിനിമ കാണുമ്പോൾ.
ആ,
ഷർഫുക്ക്, അപ്പൊ പ്രൊഡ്യൂസർ ആകാം എന്നുള്ളൊരു വലിയ ധൈര്യം വന്നത്, ഞാൻ തന്നെ ഹീറോ ആവുന്നു, ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു ഒരു ഒരു
അതിൽ ചെറിയൊരു കളിയാക്കലുണ്ടല്ലോ അതില്.
ധൈര്യം.
അല്ല,
വിനയ് ചേട്ടൻ, ഞാൻ അങ്ങനെ
അല്ല, ഇങ്ങനാ ഇവിടെ
ഞാൻ വിനോയ് ചേട്ടൻ അവസാനിപ്പിച്ചിടത്ത് നിന്ന് തുടങ്ങിയെന്നുള്ളൂ.
അല്ല, ഞാനല്ല ശരിക്കും ലോകത്തിൽ ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് അഭിനയിച്ച നടൻ.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ എങ്ങനെയാ?
അത് ഇത് ഷർഫുക്ക ഹീറോ ആയിട്ട് അഭിനയിച്ചോണ്ടിരിക്കുന്നു, ഹീറോ ആയിട്ട് അഭിനയിച്ചോണ്ടിരിക്കുന്നു.
പോയി പോയി ലൈൻ.
അപ്പൊ അതിന്റെ ഇടയിൽ തോന്നുവാണ്, ഓക്കെ എനിക്ക് ഈ ലാഭം ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യാം, അപ്പൊ എനിക്ക് കിട്ടുന്ന ഈ ലാഭമൊക്കെ കുറച്ച് കൂടില്ലേ?
ആ ആ
അങ്ങനെയായിരുന്നോ ഈ സിനിമയിലോട്ട് എത്തിയത്? അല്ലെങ്കിൽ നല്ല
അല്ല, പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ എപ്പോഴും ലാഭം മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഇതിൽ നഷ്ടം എന്ന് പറയുന്ന കാര്യം കൂടിയുണ്ട്.
ആ വരും. ആ
പക്ഷെ ഈ സിനിമ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാൻ തയ്യാറാവുന്നതിന് കൃത്യമായൊരു കഥയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സിനിമ ഒരു ദിവസം ഓൺ ആവുകയും ഈ സിനിമയ്ക്ക് വേണ്ടി കുറേ ക്രൂ എല്ലാവരും വന്ന് കുറേ നാളായിട്ട് താമസിച്ച് കുറേ പേര് ഇതിൻ്റെ പുറകെ നിൽക്കുവാണ്. അപ്പം ഞാനാണ് ഈ സിനിമ ഇത് ചെയ്യുന്നത്, ലീഡ് ക്യാരക്ടർ ചെയ്യുന്നത് ഞാനാണ്. അപ്പം അങ്ങനെ ഒരു ഇതിൽ ഞാൻ തന്നെയാണ് ഈ സിനിമേനെ ഒന്ന് ഡിസൈൻ ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരുന്നത്. അപ്പം ഞാൻ ഇതിനൊരു കോ പ്രൊഡക്ഷൻ, അപ്പം ഞാൻ ഇത് മൊത്തത്തിൽ ഇത് ചെയ്യുന്നല്ല, ഒരു മെയിൻ പ്രൊഡ്യൂസർ വരുന്ന രീതിയിൽ തന്നെ പ്ലാൻ ചെയ്തിട്ട് ആ സിനിമ അനൗൺസ് ചെയ്യുന്നതിന് വേണ്ടി ഇന്ന് വൈകുന്നേരം ആണെങ്കിൽ ഇന്ന് വൈകുന്നേരം അനൗൺസ് ചെയ്യാൻ വേണ്ടി അപ്പം ഞാൻ മമ്മൂക്കാനെയൊക്കെ കാണാൻ പോയി. ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു സിനിമ തുടങ്ങുവാണ്, അപ്പോൾ ഇതിൻ്റെ വൈകുന്നേരമാണ് ഇതിൻ്റെ അനൗൺസ്മെൻ്റ് എന്ന് പറഞ്ഞു. ഞാനങ്ങനെ തിരിച്ച് നമ്മുടെ വൈറ്റില ഫ്ലൈ ഓവർ എത്തിയപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ പ്രൊഡ്യൂസർ വിളിച്ചിട്ട് പെട്ടെന്ന് പറഞ്ഞു, ഒരു ഡിമാൻഡ് വെച്ചു. അത് വേറെ രീതിയിലുള്ള ഡിമാൻഡായിപ്പോയി. അപ്പം എനിക്ക് പെട്ടെന്നത് ഓക്കെ അല്ല. ഞാൻ പ്രണീഷിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പ്രണീഷിനും അത് അത്ര അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ പടം അപ്പോൾ തന്നെ ഡ്രോപ്പായി.
ഡ്രോപ്പ് ആവും എന്നുള്ളൊരു
ഡ്രോപ്പായി. ഓക്കെ,
വീണ്ടും എല്ലാവരും തിരിച്ച് അന്നത്തെ ദിവസം ഈ പറഞ്ഞ പോലെ എല്ലാവരും പടം ഡ്രോപ്പ് ചെയ്ത് പോവാണ് എന്നുള്ള റിയാലിറ്റിയായി. എല്ലാ ADസും അതിൻ്റെ കൂടെ നിന്ന് എല്ലാവരും പതുക്കെ പ്രൊഡക്ഷൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു എന്നൊരു സിനാരിയോ വന്നപ്പോൾ ഞാനപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചു. എന്നെ കൊണ്ട് ഈ സിനിമ ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, എടോ ഞാനൊരു പരിപാടി ചെയ്യാൻ പോണ്, എന്നെ ബാക്ക് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ ആ സുഹൃത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു, കൂടെ ഉണ്ടെന്ന് പറഞ്ഞു.
കൂടെയുണ്ട്.
അവിടെ നിന്നാണ് ഞാൻ ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിക്കുന്നത്.
ആ ഫ്രണ്ടിന്റെ ധൈര്യം അല്ലേ?
അതെ അതെ
അപ്പൊ ഔസേപ്പച്ചൻ സാർ, ഞാൻ ആദ്യമേ പാടി വന്നൊരു പാട്ടില്ലേ, ആ പാട്ടും നമ്മുടെ ഈ നിൽക്കുന്ന ശ്യാമേട്ടനുമായിട്ട് വളരെ വലിയൊരു ബന്ധമുണ്ട്.
ഉവ്വ്,
അതായത് ആ സിനിമയില് ശ്യാമേട്ടൻ ഒരു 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 തമാശയുള്ള ഒരു വില്ലനാ. ആ വില്ലന്റെ നാശം കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പാടുന്ന ഒരു പാട്ടാ അത്. ഞാനിവിടെ പാൽമണക്കത്ത് പാടിയിട്ടാ കയറി വന്നത്.
അതാണ് ഞാൻ പറഞ്ഞ കേട്ടോ. അതന്നെ നാശം കണ്ടുകൊണ്ട് പാടുന്നൊരു പാട്ടാണ് ഇവിടെ പാടി വന്നത്.
അതായിരുന്നു എൻട്രി സോങ്.
അത് വേണ്ടാന്ന് പറഞ്ഞത്.
അതുകൊണ്ടാണ് അത് ഞാൻ പറഞ്ഞത് കേട്ടോ. അല്ലാണ്ട് സോറി, എനിക്കത് സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ.
ഏയ് കുഴപ്പമില്ല സാർ, അത് കേൾക്കുന്ന ആർക്കും സഹിക്കാൻ പറ്റാറില്ല. ശരി, അപ്പൊ ശ്യാമേട്ടാ, അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ പടത്തില്?
ഓക്കെ ശ്യാം.
എങ്ങനെ എങ്ങനെ?
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് പടം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാൻ ചെയ്തത്. കാരണം ആ സമയത്ത് വേറൊരു പടത്തിന്റെ ഷൂട്ട് നടക്കുമ്പോൾ ഡേറ്റ്സ് തീരെ ഉണ്ടായിരുന്നില്ല.
അതെ അതെ,
അല്ല, ശരിക്കും കുറച്ച് ടൈറ്റ് ആയിരുന്ന സമയത്ത് അതിൽ നിന്ന് അങ്ങനെ ലിറ്ററലി അങ്ങനെ ചെയ്തത്.
ഒരു സെറ്റിൽ നിന്ന് മറ്റൊരു സെറ്റിലോട്ടുള്ള യാത്രയുടെ ഇടയിൽ
കാരണം അങ്ങനെ പക്ഷെ എനിക്ക് പറഞ്ഞ പോലെ പരിപാടി കേട്ടപ്പോൾ തന്നെ ചെയ്യണത് ഭയങ്കര ഇൻട്രസ്റ്റും ആയിരുന്നു. ഷറഫിക്ക് ഭയങ്കര ഇഷ്ടമാണ്, വിനയ് ചേട്ടൻ. പിന്നെ പ്രേമം ടീമിന്റെ ഒരു റീയൂണിയൻ പോലെയാണ് ഈ പടം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ
ഞാനൊക്കെ ഈ 2015 ആ സമയത്ത് ബോംബെയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ തിയേറ്ററിൽ പോയി പ്രേമം കണ്ട് രോമാഞ്ചടിച്ച ഒരു അവസ്ഥ ഉണ്ടായിരുന്നു.
കണ്ട പടം.
അതിൽ നിന്ന് ഈ ഒരു ടീമിന്റെ കൂടെ ഒരു പടം വർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു.
ആഹാ,
ത്രിൽ.
അടിപൊളി.
അല്ല, സിനിമ നന്നായിട്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ.
അതെ
ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഷൂട്ടിങ്ങിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഞാൻ പോയിട്ട് കാണും, ആദ്യം
കാണും.
thank you sir, thank you,
കണ്ടിരിക്കും.
ഈ സിനിമ കാണും.
thank you.
അതെ,
ആ
പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ,
ഞങ്ങളും കാണാം.
ആ
ഷറഫുദ്ദീൻ, പിന്നെ വിനയ് ഫോർട്ട്, ഇപ്പോൾ നമ്മുടെ ശ്യാം, എന്താണ് ജാക്കെ.
ശ്യാം. ശ്യാം.
ആ ചേക്ക്.
എൻ്റെ വീട്ടിലിപ്പോഴും പിള്ളേർ അത് പറയുന്നുണ്ട് കേട്ടോ. അപ്പം എനിഹാവ് നിങ്ങൾ മൂന്ന് പേരും, നിങ്ങൾ രണ്ടുപേരായിരുന്നു ആദ്യം, ഇപ്പം ശ്യാമുണ്ട്. എനിക്ക് വേണ്ട ഫേവറേറ്റ് നടന്മാരാണ്. നുണയല്ല കേട്ടോ, ഉണ്ടാക്കി പറയുന്നതല്ല. എൻ്റെ സാഹചര്യത്തിൽ ഒരുപാട് പേര് കഥയ്ക്ക് വേണ്ടിയിട്ട് വരും, സ്ക്രിപ്റ്റ് എൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്യും, എന്തെങ്കിലുമൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ കിട്ടും, ഒരു ഡിസ്കഷന് വേണ്ടി വരും. ആ സമയത്ത് ഓരോ കഥാപാത്രങ്ങൾ ഇത് ആരെ വെച്ച് ചെയ്തത്, നിങ്ങളുടെ രണ്ട്, ഇപ്പം ഇദ്ദേഹം ആയിട്ടില്ല, ഇപ്പം തുടങ്ങിയിട്ടുള്ളൂ, നിങ്ങളുടെ രണ്ടുപേരുടെ പേര് വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കും, അത് നടന്നിട്ടൊന്നുമില്ല. ഞാൻ പറയും ഷറഫുദ്ദീൻ ആണെങ്കിൽ ബെസ്റ്റാന്ന് പറയും. ഷറഫുദ്ദീനെ കിട്ടില്ല, ഡേറ്റ് ഉണ്ടാവില്ല എന്നപ്പം പറയും. പിന്നെ വിനയ് ഫോർട്ടാണെങ്കിൽ ഗംഭീരം, വിനയ് ഫോർട്ടും ഡേറ്റ് കിട്ടില്ല, അങ്ങനെ പോവും. അപ്പം എൻ്റെ ഫേവറേറ്റ്സ് ആണ് നിങ്ങളെല്ലാം,
Thank you sir.
Thank you sir.
Including Shyam now.
ഞാനും ഷറഫിന്റെ വലിയ ഫാനാണ്. ഞാനത് നേരിട്ട്
ആഹാ.
ആ,
പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ ഷറഫിന്റെ അടുത്ത്.
ഗ്രേറ്റ്.
നിങ്ങളുടെ ഈ സിനിമയിലെ പെറ്റിനെ കാണാതെ പോയിട്ട് കണ്ടുപിടിക്കുന്നതല്ലേ, അത് ഞാൻ ഉറപ്പായിട്ടും പോയി അത് കാണും.
ആ,
കാരണം എന്നാന്ന് വെച്ചാൽ ഒരു പെറ്റിനെ കാണാതാവുമ്പോൾ നമ്മുടെ സങ്കടം ഞാൻ 3 മാസം അനുഭവിച്ചതാ. എൻ്റെ ഗോവിന്ദൻ 3 മാസം കാണാതെ പോയി.
ആരാ ഗോവിന്ദൻ?
ഗോവിന്ദൻ എൻ്റെ പൂച്ച പാട്ടൊക്കെ പാടും എൻ്റെ കൂടെ അതൊക്കെ.
പൂച്ചക്കുട്ടി ഗോവിന്ദനെ കണ്ടിട്ടില്ലേ വീഡിയോസ് ഒന്നും?
ഗോവിന്ദനെ കാണാത്തോണ്ട് 3 ദിവസം മക്കളെ വീട്ടിൽ നിന്ന് പുറത്താക്കി.
അതെ, 3 മാസം ഞാൻ അവസാനം അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് ഗണപതി എങ്ങനെയെങ്കിലും എൻ്റെ ഗോവിന്ദനെ തിരിച്ചു തരണമെന്ന്.
ഇറങ്ങി വീട്ടിൽ നിന്ന്.
ആ ഗണപതി ക്ഷേത്രത്തിൽ ആ ഗോവിന്ദൻ ഞാനിത് പോയി പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം വന്നു എന്നുള്ളതാണ് ഗണപതി കോവിലിൽ. എന്നെ കണ്ടത് മ്യാവൂ. അപ്പൊ ഞാനൊരു മ്യാവൂ, മ്യാവൂ, മ്യാവൂ.
സൈഡിൽ നിന്ന് പാട്ട് പാടിയെന്ന്.
പിന്നെ ഭയങ്കര കെട്ടിപ്പിടുത്തം. അവിടെ നിന്ന ആൾക്കാരൊക്കെ കണ്ണു നിറഞ്ഞ് കരഞ്ഞു. കാരണം എൻ്റെ സങ്കടം എല്ലാവരും കണ്ടതാ ആ ഏരിയയിലുള്ള.
ആ.
അപ്പൊ അതുകൊണ്ട് ഇത് ഞാൻ ഉറപ്പായിട്ടും എങ്ങനെയാ കണ്ടുപിടിച്ചത്, അതൊക്കെ എനിക്ക് കാണാൻ ഇപ്പൊ ഭയങ്കര ഒരു ജിജ്ഞാസു വന്നോണ്ടിരിക്കുക.